നമസ്തേ, വിഷ്ണുസ് ലൈബ്രറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ വന്നിട്ടുള്ള പുതിയൊരു തൊഴിലവസരത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് നമ്മുടെ SSCയുടെ സൈറ്റിലാണ്. SSC ഫേസ് 12 എന്നും വന്നിട്ടാണ് ഒരു വിജ്ഞാപനം വന്നിട്ടുള്ളത്. അപ്പോൾ 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ മാസം ഒരു 85,000 രൂപ വരെയൊക്കെ ശമ്പളം കിട്ടുന്ന ഒരു തൊഴിലവസരത്തിനെ കുറിച്ചാണ് നമ്മളിന്നത്തെ പറയണത്. അപ്പോൾ നമുക്കതിൻ്റെ മൊത്തം ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിലൊഴിവുകൾ നോക്കുകയാണെങ്കിൽ graduation level, higher secondary level, matriculation level നിങ്ങളുടെ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥിയിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് SSCയിലെ ഫേസ് 12 വിജ്ഞാപനം വന്നിട്ടുള്ളത്. അപ്പോൾ ഒഴിവുകൾ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത 10-ാം ക്ലാസ്, +2, ഡിഗ്രി ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാനുള്ള വേക്കൻസികൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മൊത്തം 2049 വേക്കൻസിയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കുന്നവർ പ്രായം പറയുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. അതിൽ ഗവൺമെൻറ് കൊടുക്കാറുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അതായത് SC STക്കാരൊക്കെ ആണെങ്കിൽ 5 വർഷം, OBCക്കാരാണെങ്കിൽ 3 വർഷം. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് സർവീസിൽ ഗവൺമെൻറ് കൊടുക്കാറുള്ള എല്ലാ ഏജ് റിലാക്സേഷനും ഇതിനും ബാധകമാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് മാസം 18-ാം തീയതിയാണ്. അതായത് ഈ മാസം 18-ാം തീയതി വരെ നമുക്ക് ഓൺലൈനായിട്ട് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് അപേക്ഷിക്കുന്നത് നമ്മുടെ SSCയുടെ വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ SSCയിൽ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടും അതിലെങ്ങനെ നമ്മൾ അപേക്ഷ അയക്കാം എന്നതിൻ്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ കാണാനും അതുവഴി സ്വന്തമായിട്ട് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഇതിൽ രജിസ്റ്റർ ചെയ്യാനും ഇതിൽ അപേക്ഷ അയക്കാനും എല്ലാം സാധിക്കും. പിന്നെ ഈ ഒരു തൊഴിലവസരത്തിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും.